അപ്പോൾ നാസർക്ക, പിന്നെ നിങ്ങളിപ്പോൾ എത്ര ദിവസമായി എം എക്സ് എൽ?
ആ, ഞാനിപ്പോഴൊരു മാസമായി ചാലിയം സെൻറ്ററിൽ.
നീ ചാലിയത്ത് സെൻട്രലിലാണ്, ചാലിയത്താണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ കറക്റ്റായിട്ടുള്ള നിങ്ങൾക്ക് ഇതിൻ്റെ ഗുണങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങൾ പറയാം.
ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിൽ കേരളത്തിൻ്റെ ക്യാപ്റ്റനായിട്ട് പാരാലിമ്പിക്കിൽ ഭിന്നശേഷിക്കാരെ സ്പോർട്സ് ഐറ്റംസായ ഇതിൽ കേരളത്തിൻ്റെ ക്യാപ്റ്റനായിട്ട് പങ്കെടുത്തു. പക്ഷേ ഇപ്പോൾ എനിക്ക് തീരെ അതിൽ പങ്കെടുക്കാനുള്ള ഇതില്ലായിരുന്നു.
ഹലോ,
അപ്പോഴാണ് നമ്മൾ മെക്സവൻ്റെ ഇത് വരുന്നത്. ഇതിൽ ഞാനിപ്പം ഇത് ചെയ്തതിന് ശേഷം എനിക്കിപ്പോൾ വീണ്ടും പങ്കെടുക്കാന്നുള്ള ഒരു ഇത് വന്നിട്ടുണ്ട്.
ശ്രദ്ധിക്കുക, നമ്മുടെ കടലിൽ ഇറങ്ങാൻ ശ്രദ്ധിക്കുന്ന ആളുകൾ ഒന്ന് നല്ല
കാരണം
അതിനുള്ള ആരോഗ്യം ഇങ്ങനെ
ശ്രദ്ധിക്കണം.
ആ
വന്ന് വന്ന മാതിരി തോന്നുന്നു അല്ലേ?
വെള്ളത്തിന്റെ ഓരോ തിരക്കുഴികളൊക്കെ ഉള്ളതാണ്, പരിചയമില്ലാത്തതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് പോയി നല്ല ശ്രദ്ധിക്കണം എന്ന് പ്രത്യേകിച്ച്.
ആരോഗ്യം വന്നിട്ട്, അതായത് ഒരു മൂത്ര യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. അതായത് രാത്രി ആയാലും നാല് അഞ്ച് പ്രാവശ്യം ഞാൻ മൂത്രം ഒഴിക്കുമായിരുന്നു. അപ്പം അത് ഡോക്ടർമാരെ പല ഡോക്ടർമാരെ കാണിച്ചിട്ടുണ്ട്, പ്രഗത്ഭരായ എല്ലാവരും പറഞ്ഞു ഓപ്പറേഷൻ വേണമെന്ന്. പക്ഷെ ഞാനിവിടെ വന്നപ്പം ഓപ്പറേഷത്തിന് ഞാൻ ടൈം ഇങ്ങനെ നീട്ടിപ്പോയതാണ്. ഇപ്പോൾ അത് കാണുന്നില്ല, ആ രോ ആ രോഗം തന്നെ ഇല്ല. രാത്രി ഒരു ഒരു പ്രാവശ്യം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ രാവിലെ ഒഴിക്കാനുള്ളതുള്ളൂ. അതായിരുന്നു ആ കാര്യമായിട്ടുള്ള ബുദ്ധിമുട്ട്. ഓപ്പറേഷത്തിന് ഞാൻ തയ്യാ തയ്യാറെടുത്തായിരുന്നു. ഇപ്പോൾ കൃഷ്ണനുണ്ണി സാറിനൊക്കെ കാണിച്ചാണ് വയസ്സിൽ എല്ലാവരും ഓപ്പറേഷൻ പറഞ്ഞായിരുന്നു. ഇപ്പോഴത് വളരെ മാറിയിട്ടുണ്ട്. എനിക്ക് തോന്നണേ ഈ ഈ വയറിൻ്റെ ഫുള്ളൻ പുഷായിരിക്കും.
ഫുൾ ഫിഷ് എക്സസൈസ് അല്ലേ?
അപ്പം അത് വലിയൊരു അനുഗ്രഹമാണ്. വളരെ ഇതിലൊക്കെ ചെയ്യാൻ പേടിച്ചിരുന്ന ടൈമിലാണ് ഇത് ചെയ്യുന്നത്. ഇത് കുറേ മുമ്പ് ചെയ്യണമായിരുന്നു എന്ന് തോന്നലിപ്പോൾ വന്നിട്ടുണ്ട്. ആരോഗ്യത്തിന് വളരെ ഇതായിട്ടുള്ളത്. പിന്നെ രാത്രിയിൽ വല്ല കിടന്നു കഴിഞ്ഞാൽ നമുക്കൊരു ശ്വാസം കിട്ടാത്ത മാതിരിയായിരുന്നു. അതും ഇപ്പം മാറിയിട്ടുണ്ട്. ഏതായാലും ഇത് ഇവിടെ നടത്തിയ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. കാരണം ആരോഗ്യപരമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പ്രതിവിധിയാണെന്നുള്ളത്.
ഇത് ഇതിലേക്ക് പങ്കെടുക്കാൻ പറ്റാത്തവർക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് ഒരു ഉപദേശം
പങ്കെടുക്കാൻ നമ്മൾ ഞാൻ പറഞ്ഞ എല്ലാ ഭിന്നശേഷിക്കാരും ഇതിൽ വരണമെന്നാണ്. കാരണം അധികം ആൾക്കാരും ചെയ്യാ ചെയ്യാ ഞാനിപ്പം അത് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു എഴുപത്തഞ്ച് ശതമാനം ഞാൻ ചെയ്യുന്നുണ്ട്.
അവർക്ക് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ ചെയ്യുക.
എല്ലാവരും ഇതിൽ പങ്കെടുക്കണം. കഴിയുന്ന നമ്മുടെ ടീം അങ്ങനെയുള്ള ആൾക്കാരെ കണ്ടുപിടിച്ച് ഇതിൽ കൊണ്ടുവരണമെന്നാണ് പറയുന്നത്.
Okay, thank you.
എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും.
Okay, ശരി.